ഹായ് ഫ്രണ്ട്സ്, അപ്പം കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്
ഏതാണ്ട് 20 ദിവസം ആവാൻ പോകുന്നു.
നമ്മളിപ്പോൾ ഒരു 10-20 ദിവസം അടുപ്പിച്ച് നമ്മളിപ്പം ഹോസ്പിറ്റലിലാണ്, മെഡിക്കൽ കോളേജിലായിരുന്നു ഒരു 7 ഡേയ്സ്.
7 ദിവസം ICU treatment ആയിരുന്നു. അപ്പം എനിക്കിവിടുന്ന് കൊണ്ടുപോയ സമയത്തൊന്നും ഓർമ്മയൊന്നും ഇല്ലായിരുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം നമ്മുടെ ചിറയിൻകീഴ്, ആറ്റിങ്ങൽ ചിറയിൻകീഴ് താലൂക്ക് ഹോസ്പിറ്റലിൽ ആൻറ്റിബയോട്ടിക്കിന് വേണ്ടി കിടക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞ ശേഷം ഡിസ്ചാർജ് ചെയ്ത ശേഷം വീണ്ടും നമുക്ക് മെഡിക്കലിലോട്ട് പോകണം. ചേട്ടന് പെട്ടെന്നൊരു അസുഖം ബാധിച്ചു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിലെത്തിയിട്ട് നമ്മൾ സമാധാനത്തോടെ പറയാം. അപ്പോൾ ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു അസുഖം വരാതിരിക്കട്ടെ. എന്തായാലും നമ്മൾ ദൈവത്തിൻ്റെ ഒരു കാരുണ്യം കൊണ്ട് നമ്മളെന്തായാലും അസുഖം പെട്ടെന്ന് അറിയുകയും നമ്മൾ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തുകൊണ്ട് വേറെ ഒരു പ്രശ്നവും വന്നില്ല. പിന്നെ എന്തൊക്കെയാണ് നമുക്ക് വീട്ടിൽ വന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം പറയാം.
നമ്മൾ വ്ളോഗിടാത്തതിൻ്റെ മെയിൻ കാരണം അതാണ്. അപ്പം 10-18 ദിവസം കൊണ്ട് വ്ളോഗിടാത്തത് കൊണ്ട് മെസ്സേജൊക്കെ വരുന്നുണ്ട്. നമുക്കിപ്പം അറിയിക്കാൻ ഇപ്പോഴാണ് ഒരു സിറ്റുവേഷൻ വന്നത്. ഇത്രയും നേരം, ഇത്രയും ദിവസത്തിൽ നമുക്ക് ഇന്നാണത്തെ എണീറ്റിരുന്ന് ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
ഇത്രയും ദിവസം ഈ മരുന്നിൻ്റെ സെഡേഷനിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ഇവിടെ വന്നിട്ട് മരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 14 ദിവസമാണ് ആൻറ്റിബയോട്ടിക് ചെയ്യേണ്ടത്. ഇപ്പം ഒരു
12 ദിവസമായി, 12 ദിവസമായി.
12 ദിവസത്തോളമായി.
അപ്പം ബാക്കി വീഡിയോ ഇനി നമുക്ക് വഴിയെ കാണാം. ഇനിയിപ്പോൾ എന്തായാലും മൺഡേ ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആവത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ നമ്മൾ കണ്ടിന്യൂ ചെയ്യും.
അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറയാം.
പഴയത് കണക്ക് തന്നെ നമ്മളുടെ കട്ട സപ്പോർട്ടായിട്ട് നിൽക്കണം. ഇതാണ് കാരണം, വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ഇതാണ്. ഹോസ്പിറ്റൽ കേസും ഹോസ്പിറ്റലിൽ അഡ്മിറ്റും ആയിപ്പോയി.
കുറച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ട്, നമ്മളെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ച് പേരൊക്കെ അറിഞ്ഞായിരുന്നു.
ബാക്കി എല്ലായിടത്തും പറയാൻ വേണ്ടിയാണ് ഈ മെസ്സേജ് ഇടുന്നത്, അല്ല വീഡിയോ ഇടുന്നത്. ഓക്കെ, എല്ലാവരും ഇതിൻ്റെ സപ്പോർട്ട് എന്തായാലും വേണം. ഇങ്ങനത്തെ ഒരു അവസ്ഥയായിപ്പോയി. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഉടനെ പറയുന്നതാണ്. വീട്ടിൽ എത്തിയിട്ട് പറയാം. ഇവിടെ അതിനുള്ള സാഹചര്യം വളരെ കുറവാണ്. Okay, bye.